ദുനിയാവിനെ വെടിഞ്ഞ് നമ്മൾ സ്വർഗത്തിന് വേണ്ടി ചെയ്യേണ്ട രണ്ടാമത്തെ പണി എന്താ? മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു പറഞ്ഞു തരും. മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു ദാവൂദ് നബി അലൈഹിസ്സലാമയ്ക്ക് കൊടുക്കുന്ന രണ്ടാമത്തെ ഉപദേശം, അന്തകൂന അമലുക ലിൽ ആഖിരീൻ ബിഖദ്രി ഹാജതിക ഇലൈഹി. ദാവൂദ് നബിയേ, അങ്ങേക്ക് നാളെ ആഖിറത്തിൽ എത്രത്തോളം ഉന്നതമായ സ്ഥാനം വേണമെന്ന് ആഗ്രഹമുണ്ടോ അതിനനുസരിച്ച് അങ്ങിവിടെ പണിയെടുക്കണം ദാവൂദ് നബിയേ. മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു ദാവൂദ് നബി അലൈഹിസ്സലാമയ്ക്ക് കൊടുക്കുന്ന രണ്ടാമത്തെ ഉപദേശം, സ്വർഗം നേടാൻ പണിയെടുക്കണം, സ്വർഗം നേടാൻ ജോലി ചെയ്യും. നമ്മൾ എന്ത് ജോലി ചെയ്യുന്നുണ്ട് സ്വർഗത്തിന് വേണ്ടി? ആഗ്രഹിക്കുന്നത് മുഴുവൻ ഉന്നതമായ സ്വർഗം. എപ്പോഴും ചോദിച്ചാലും അല്ലാഹുവേ ജന്നാത്തുൽ ഫിർദൗസ് തരണേ അല്ലാഹ്, ഇതാണ് നമ്മുടെ ചോദ്യം. പക്ഷേ ആ ജന്നാത്തുൽ ഫിർദൗസിന് വേണ്ടി എന്ത് പണി നമ്മൾ ചെയ്യുന്നു, അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെയൊക്കെ ആഗ്രഹം എന്താ? സത്യവിശ്വാസിയായ ഒരു മനുഷ്യന്റെ അടുക്കൽ അവന്റെ ആഗ്രഹത്തെക്കുറിച്ച് ചോദിച്ചാൽ അവനൊരു മടിയും കൂടാതെ പറയാറുണ്ട്, ഇന്നനാ നർജു ഇലാ കഅസി ഹൗളിക ലിൽ അതാശ് യൗമ നശ്രി കിതാബിയാ സയ്യിദി ഖൈറൻ നബിയാ സയ്യിദി ഖൈറൻ നബി. നബിയേ, നാളെ ആരാരമില്ലാത്ത മഹ്ശറയിലേക്ക് ഈ പാവപ്പെട്ടവൻ കടന്നു വരുമ്പോ എന്റെ കൈ പിടിച്ചുകൊണ്ട് അങ്ങയുടെ ഹൗദൽ കൗസറിൽ നിന്ന് വെള്ളം കോരി തന്നുകൊണ്ട് എന്നെ അങ്ങ് സ്വർഗത്തിലേക്ക് കടത്തിക്കൊണ്ട് പോണേ നബിയേ. ഓ പ്രവാചകനോടൊപ്പം സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ പ്രവാചകൻ കാണിച്ചു തന്ന ജീവിതത്തിലൂടെ നടന്നു പോകാതെ എങ്ങനെയാ പ്രവാചകന്റെ കൈ പിടിച്ചുകൊണ്ട് നാളെ അള്ളാന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ പറ്റുന്നത്? പ്രവാചകനോടൊപ്പം സ്വർഗത്തിൽ പോകണമെന്നൊക്കെ നമുക്ക് വല്ല ആഗ്രഹമുണ്ട്. പക്ഷേ പ്രവാചകൻ കാണിച്ചു തന്ന വഴിയിലൂടെ നടന്നു പോകാതെ എങ്ങനെ പ്രവാചകനോടൊപ്പം സ്വർഗത്തിൽ കടന്നു പോകാൻ പറ്റും? അള്ളാഹു പ്രവാചകനോടൊപ്പം സ്വർഗത്തിനകത്ത് സന്തോഷിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെയാ മഹാന്മാര് ജീവിച്ചതുപോലെ ജീവിക്കണം, മഹാന്മാര് ജീവിച്ചതുപോലെ ജീവിക്കണം. നമ്മുടെ നേതാവായ ശംസുൽ ഉലമ കണ്ണിയത്ത് ഉസ്താദ്, അങ്ങനെയുള്ള മഹാന്മാര് ജീവിച്ചു തന്ന ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതെ എങ്ങനെ സ്വർഗത്തിനകത്ത് കടന്നു പോകാൻ പറ്റും? എങ്ങനെ സ്വർഗത്തിനകത്ത് നമുക്ക് കടന്നു പോകാൻ പറ്റും? അവരെല്ലാം ഇസ്രായേലിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയ ശംസുൽ ഉലമയെ പോലെ, കണ്ണിയത്ത് ഉസ്താദിനെ പോലെ, മഹാനായ പാണക്കാട് തങ്ങളെ പോലുള്ളവർ ജീവിച്ചു പോയ ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതെ മുസ്ലിമേ, എങ്ങനെയാ പ്രവാചകരോടൊപ്പം നാളെ സ്വർഗത്തിനകത്ത് കടന്നു പോകാൻ പറ്റുന്നത്? അവരോടൊക്കെ നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.
അങ്ങനെയാവണം. നമ്മൾ ആഗ്രഹിച്ചാൽ പോരാ, പണിയും കൂടെ ചെയ്യണം. അള്ളാന്റെ ഖുർആൻ പറയുന്നുണ്ട്, സ്വർഗം ആഗ്രഹിക്കുകയും സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കാത്തവരെ കുറിച്ച് ഖുർആൻ,
അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, അം ഹസിബതും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാ വല്ലറാ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മളോടൊരു ചോദ്യം ചോദിക്കുകയാ, അം ഹസിബതും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾക്ക് വെറുതെ അങ്ങ് സ്വർഗത്തിലേക്ക് കടന്നു പോകാമെന്ന് നിങ്ങളെ വ്യാമോഹിച്ചു പോയോ? വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാ വല്ലറാ. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ മുൻഗാമികൾ അവർ എത്രയോ ദിവസമായി ദുനിയാവിൽ പട്ടിണി കിടന്നത്, അവർ എത്രയോ ദുരിതവും ദുരന്തങ്ങളും യാതനകളും കഷ്ടപ്പാടുകളുമാ സഹിച്ചു പോയത്. അതുപോലുള്ള പട്ടിണി സഹിക്കാതെ, കഷ്ടപ്പാട് സഹിക്കാതെ, ദുരിതം സഹിക്കാതെ, ദുരന്തം സഹിക്കാതെ വെറുതെ അങ്ങ് സ്വർഗത്തിലേക്ക് കടന്നു പോകാമെന്ന് നിങ്ങളെ വ്യാമോഹിച്ചു പോയോ?
ഖുർആൻ ചോദിക്കുന്നു, വെറുതെ അങ്ങ് സ്വർഗത്തിലേക്ക് പോകാമെന്ന് വ്യാമോഹിച്ചു പോയോ? വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സത്തുഹുമുൽ ബഅസാഉ. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ മുൻഗാമികൾ സഹിച്ചതുപോലുള്ള പട്ടിണിയും ത്യാഗവും യാതനയും കഷ്ടപ്പാടും ദുരിതവും ദുരന്തവും ഒന്നും സഹിക്കാതെ വെറുതെ അങ്ങ് സ്വർഗത്തിനകത്ത് കടക്കാമെന്ന് നിങ്ങൾ വ്യാമോഹിച്ചു പോയി. അള്ളാന്റെ റസൂലും പറയുന്നു, അള്ളാന്റെ റസൂലും പറയുന്നു. കൂടിയിരിക്കുന്ന സഹാബാക്കളോട് പ്രവാചകൻ ചോദിച്ചു, അൽ കയ്യിസു, ആരാണ് ബുദ്ധിമാന്മാരെന്ന് നിങ്ങൾക്കറിയോ സഹാബ? നമ്മളോട് ചോദിച്ചാൽ നമ്മളെന്ത് പറയും? ആപ്പിള് മുകളിലോട്ടെറിഞ്ഞിട്ട് എന്തുകൊണ്ട് താഴേക്ക് വന്നു എന്ന് കണ്ടുപിടിച്ചവൻ ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാനാണെന്ന് നമ്മൾ പറയും. അല്ലെങ്കിൽ നമ്മൾ പറയും, എന്റെ പ്രിയപ്പെട്ട മകൻ അല്ലെങ്കിൽ മകൾ അവനൊരു പടം വരച്ചു, അതുകൊണ്ട് അവൻ വലിയ ബുദ്ധിമാനാണെന്ന് നമ്മൾ പറയാറുണ്ട്. എന്നാൽ
അല്ലാഹുവിന്റെ റസൂലിന്റെ സഹാബാക്കൾ കൈമലർത്തുകയാ, ഇല്ല നബിയേ, ഇല്ല നബിയേ, ഞങ്ങൾക്ക് അറിയില്ല നബിയേ എന്ന് പറഞ്ഞു തന്നാലും നബിയേ, അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരെന്നറിയോ? മന്ദാന നഫ്സഹു വഅമില ബിമാ ബഅദൽ മൗത്ത്. മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ആരൊരുവൻ ശരീരം കൊണ്ട് പണിയെടുക്കുന്നുവോ, ശരീരം കൊണ്ട് തയ്യാറാകുന്നുവോ, അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാനെന്ന് അള്ളാന്റെ റസൂല് നമ്മളോട് പറഞ്ഞു തരികയാ.
റസൂൽ പറയുന്നു, ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ മന്ദാന നഫ്സഹു വഅമില ബിമാ ബഅദ, മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ശരീരം കൊണ്ട് പണിയെടുക്കുന്നവൻ. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എത്ര പണി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ എത്ര പണി ചെയ്തു? അപ്പൊ ചെറുപ്പക്കാരൊക്കെ പറയും, ഉസ്താദെ നമ്മൾ പണി ചെയ്തല്ലോ, ഇന്ന് ജുമാ നിസ്കരിച്ചല്ലോ. എപ്പോഴാ ജുമാ നിസ്കരിക്കാൻ പള്ളി കയറിയേ? ഉസ്താദ് മെമ്പറിൽ നിന്നുകൊണ്ട് അബൂബക്കർ എന്ന് പറയുമ്പോഴേ പള്ളിക്കകത്ത് കയറൂ. കാരണം അബൂബക്കർ എന്ന് പറയുന്നത് സിഗ്നലാ, ഖുതുബ തീരാറായല്ലോ എന്നുള്ള സിഗ്നൽ. അപ്പോഴേ ഓടി പള്ളിയിൽ കയറി. ഇങ്ങനെയാണോ ജുമാ നിസ്കരിക്കുന്നത്? ഇങ്ങനെയാണോ പള്ളിക്കകത്ത് കയറേണ്ടത്? നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തോട് നമ്മൾ ചോദിക്കുക, നമ്മൾ ആഖിറത്തിന് വേണ്ടി എന്ത് ചെയ്തു? ഇന്നത്തെ ഈ ദിവസം അല്ലെങ്കിൽ ഇത്രയും നാൾ ജീവിച്ചപ്പോ നമ്മുടെ ആഖിറത്തിന് വേണ്ടി, എന്റെ മരണത്തിന് ശേഷമുള്ള ജീവിതം സന്തോഷമാക്കാൻ, സുലഭമാക്കാൻ എന്താണ് നമ്മൾ ചെയ്തത് എന്ന് നമ്മുടെ ശരീരത്തോട് നമ്മൾ തന്നെ ചോദിച്ചു. അങ്ങനെയാണ് അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാൻ. വീണ്ടും അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, വൽ അഹ്മഖു, ആരാണ് പമ്പര വിഡ്ഢി എന്നറിയോ സ്വഹാബ?
അല്ലാഹുവിന്റെ റസൂല് സഹാബാക്കളോട് ചോദിക്കുകയാ, ആരാണ് പമ്പര വിഡ്ഢി എന്നറിയോ സ്വഹാബ? ആ സമയത്ത് അള്ളാന്റെ റസൂലിന്റെ സഹാബാക്കൾ കൈമലർത്തുന്നു, ഇല്ല നബിയേ, ഞങ്ങൾക്ക് അറിയില്ല നബിയേ എന്ന് പറഞ്ഞു തന്നാലും നബിയേ, അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പമ്പര വിഡ്ഢി ആരെന്നറിയോ? മന്നത്ബഅ നഫ്സഹു ഹവാ വതമന്നാ അലല്ലാഹിൽ ജന്നാ. ശരീരം ആഗ്രഹിക്കുന്ന മുഴുവൻ തെറ്റുകളും ചെയ്തിട്ട് ശരീരത്തിന് കള്ള് കുടിക്കണമെന്ന് ആഗ്രഹം വരുമ്പോ നേരെ ബാർ ഹോട്ടലിലേക്ക് കടന്നു ചെന്നുകൊണ്ട് കള്ള് മേടിച്ചു കൊടുക്കുന്ന, ശരീരത്തിന് പെണ്ണ് പിടിക്കണമെന്ന് ആഗ്രഹം വരുമ്പോ നേരെ വ്യഭിചാര പർണശാലകൾ തേടി പോകുന്ന, ശരീരത്തിന് പലിശ കൊടുക്കണമെന്ന് ആഗ്രഹം വരുമ്പോ നേരെ സമ്പത്ത് കൊണ്ട് പലിശയ്ക്ക് കൊടുക്കുന്ന, ശരീരത്തിന് ലോട്ടറി എടുക്കണമെന്ന് ആഗ്രഹം വരുമ്പോ നേരെ ലോട്ടറി ഷാപ്പുകളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ലോട്ടറി എടുക്കുന്ന, അങ്ങനെ എന്തെല്ലാം മോശമായ തെറ്റുകൾ അവന്റെ ശരീരം ആഗ്രഹിക്കുന്നുവോ അത് മുഴുവനും ചെയ്തിട്ട് അവസാനം അവന്റെ കിടക്കയിലേക്ക് വന്ന് കിടക്കുമ്പോ വതമന്നാ അലല്ലാഹിൽ ജന്നാ, സ്വർഗം ആഗ്രഹിക്കുന്നവൻ അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ പമ്പര വിഡ്ഢിയെന്ന് അള്ളാന്റെ റസൂല് നമ്മളോട് പറഞ്ഞു തരികയാ.
ഏറ്റവും വലിയ പമ്പര വിഡ്ഢി ശരീരം ആഗ്രഹിക്കുന്ന മുഴുവൻ തെറ്റുകളും ചെയ്തിട്ട് അവസാനം കിടക്കയിലേക്ക് വന്ന് കിടക്കുമ്പോൾ സ്വർഗം ആഗ്രഹിക്കുന്നവർ അവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ പമ്പര വിഡ്ഢി എന്ന് അള്ളാന്റെ റസൂൽ. അപ്പൊ നമ്മളിവിടെ നിന്നിരുന്ന് ചിന്തിച്ചു നോക്കി, നമ്മൾ വിഡ്ഢികളാണോ അതല്ല ബുദ്ധിമാന്മാരാണോ എന്ന് നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കും. അപ്പൊ നമ്മളെയൊക്കെ ബുദ്ധിമാന്മാരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തട്ടെ. ഈ ഹദീസിന്റെ പൊരുൾ മനസ്സിലാക്കിക്കൊണ്ട്,
ഈ ഹദീസിന്റെ പൊരുള് മനസ്സിലാക്കിക്കൊണ്ടല്ലേ ഇസ്ലാമിലേക്ക് കടന്നു വന്ന മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് ചിച്ചിലമെഞ്ചും ചിഞ്ചിലത്തിലന്ത്യം കോറിക്കുന്ന പുണ്യമദീന റൗളയിലെത്തും താരമേ അബൂബക്കർ സിദ്ദീഖ് എന്ന പേരിൽ മഹാനാണ് ഇമ്പമതേറും പുണ്യമദീനയിലുള്ളവർ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോ 40,000 സ്വർണ്ണ നാണയവുമായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിജ്റയുടെ കാലഘട്ടമായപ്പോ 40,000 സ്വർണ്ണ നാണയം വെറും 4,000 വെള്ളി നാണയമായി ചുരുങ്ങിപ്പോയി. എല്ലാം പ്രവാചകന്റെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട്, നബിയേ എന്റെ സമ്പത്തിതാ നബിയേ, എന്റെ കുടുംബമിതാ നബിയേ, എന്റെ ശരീരമിതാ നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം ദീനിന് വേണ്ടി കൊടുത്തു പോയ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അള്ളാന്റെ റസൂൽ എന്താ പറഞ്ഞതെന്നറിയോ? അവ്വലു മൻ ആമന ബി അബൂബക്കർ, ആദ്യമായി എന്നെ കൊണ്ട് വിശ്വസിച്ചത് അബൂബക്കറാ. അവ്വലു മൻ സദ്ദഖനീ അബൂബക്കർ, ആദ്യമായി എന്നെ കൊണ്ട് വാസ്തവമാക്കിയതും അബൂബക്കറാ. അതുകൊണ്ട് തന്നെ അവ്വലു മൻ ദഖലനീ ഫിൽ ജന്ന അബൂബക്കർ, ആദ്യമായി എന്നോടൊപ്പം നാളെ സ്വർഗത്തിനകത്ത് കടന്നു വരുന്നതും അബൂബക്കറാണെന്ന് പറഞ്ഞു പോയെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, അവരൊക്കെ ജീവിച്ച് കാണിച്ചു തന്ന ജീവിതം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതെ എങ്ങനെയാ പ്രവാചകരോടൊപ്പം നാളെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ പറ്റുന്നത്? മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു അൻഹാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞപ്പോ എന്താ പറഞ്ഞതെന്നറിയോ? വലമ്മാ മാത അബി അബൂബക്കർ മാ തറകഹു മാലൻ വലാ ശൈആ. എന്റെ പുന്നാര പിതാവ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞപ്പോ ഒരു രൂപ പോലും ബാക്കി വെക്കാതെ എല്ലാം ദീനിന് വേണ്ടി കൊടുത്തിട്ടാ പോയതെന്ന് പറഞ്ഞെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ സമ്പത്ത് ദീനിന് കൊടുക്കാതെ, പള്ളിക്ക് കൊടുക്കാതെ, പാവപ്പെട്ടവന് കൊടുക്കാതെ എങ്ങനെയാ സ്വർഗത്തിന്റെ മണം നമ്മൾ ആസ്വദിക്കുന്നത്? അള്ളാഹു നമ്മളെയൊക്കെ മഹാന്മാരോടൊപ്പം സ്വർഗത്തിനകത്ത് കടത്തി സന്തോഷിപ്പിക്കുമാറാകട്ടെ.
മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എല്ലാം ദീനിന് കൊടുത്തു. നമ്മൾ അങ്ങനെയാണ്, എല്ലാം കൊടുത്തില്ല എങ്കിലും പള്ളിക്ക് വേണ്ടി നമ്മളെ സഹായിക്കും. നമ്മുടെ ഇവിടത്തെ SKSSFന്റെ ചുണക്കുട്ടന്മാർ ഈ പരിപാടി സംഘടിപ്പിച്ച് ഇവിടത്തെ പള്ളിയുടെ പണിക്ക് വേണ്ടി അല്ലേ, ഇവിടത്തെ പള്ളിയുടെ പെയിന്റടിക്ക് വേണ്ടി, അങ്ങനെ പള്ളിക്ക് വേണ്ടി ഒരുപാട് നന്മകൾ ചെയ്യുന്നതിന് നമ്മൾ സഹായിച്ചു കൊടുത്തില്ല എങ്കിൽ പിന്നെ ആര് സഹായിക്കും? നമ്മുടെ ഖബറിലേക്ക് കൊണ്ടുപോകാനല്ലേ. അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, നീ ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടാൽ ഒന്നും നിനക്ക് കൊണ്ടുപോകാനില്ല, കൊണ്ടുപോകാൻ പറ്റുന്നത് വെറും മൂന്നേ മൂന്ന് കൂട്ടുകാരന്മാർ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഇവിടെ കളയും.